ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് തന്നെ ആദ്യം ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതമ്മേ ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഹംസ് വെച്ചിട്ട് അത്യാവശ്യം ചെറിയ വലുപ്പത്തിലാണ് വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതമ്മേ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡോട്ട്സ് അല്ല, നമ്മളൊരു പെറ്റൽ വരക്കുന്നതിൻ്റെ ആ ഒരു ഷേപ്പിൽ ഡോട്ട്സ് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അതിനൊക്കെ ഇങ്ങനെ ഔട്ട്ലൈന് കൊടുക്കുക. അപ്പോൾ ഈ ഔട്ട്ലൈന് കൊടുക്കണ എന്തിനാന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ മേലൊരു ഫ്ലവർ വരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബോൾഡായിട്ടുള്ള ഒരു പെറ്റൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഔട്ട്ലൈൻ കൊടുക്കുന്നത്. ഡയറക്റ്റായിട്ട് വരക്കണമെങ്കിൽ അങ്ങനെ വരക്കുക, അതല്ല ഇതേപോലെ ഔട്ട്ലൈൻ കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡയറക്റ്റായി വരക്കുമ്പോൾ ഇതേപോലെ ഫില്ല് ചെയ്യുന്നതിൻ്റെ അത്ര പെർഫെക്ഷൻ വരില്ല. അപ്പോൾ അതിൽ നല്ലത് ഇതേപോലെ ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യണത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വരച്ച അതിൻ്റെ ഔട്ട്ലൈനിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് വരക്കണമെങ്കിൽ ഡയറക്റ്റ് വരക്കട്ടോ, ഇതേപോലെ ബോൾഡാക്കിയിട്ട് വരക്കാന്നുണ്ടെങ്കിൽ വരക്കുക. പക്ഷെ അതിൽ നല്ലത് ഇതേപോലെ ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ പെർഫെക്റ്റായിട്ട് നമുക്ക് വരക്കാനായിട്ടും പറ്റും. എന്നിട്ട് അതിന് ശേഷം ആ ഫ്ലവറിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് ഇതേപോലെ ഉള്ളൊരു വൈന് വരച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലേക്കും ഇതേപോലെ വരച്ച് കൊടുക്കണം. ഇനി ഇപ്പുറത്തെ സൈഡിലും അതേപോലെ അതിൻ്റെ ആ നേരക്കായിട്ട് തന്നെ വരക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ ഫ്ലവറിൻ്റെ ബാക്കി വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. ആദ്യം സ്പൈറൽ വരക്കുക, എന്നിട്ട് ഹംസ് വരക്കുക. അത് നമ്മൾ സ്പൈറൽ വരക്കുമ്പോൾ കൂടുതൽ ലെയർ അതിൽ കൊണ്ടുവരാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ വരക്കുമ്പോൾ സ്പൈറൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലവറും മുട്ടിച്ചിട്ട് തന്നെയാണ് അടുത്തുള്ള ഫ്ലവറും വരക്കുന്നത്. അങ്ങനെ ആ ഫ്ലവറിൻ്റെ ചുറ്റിൽ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ നമ്മൾ വരച്ച ഫ്ലവറിൻ്റെ മേലക്കൊക്കെ ആയിട്ട് ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സോറി, ലീവ്സ് അല്ല, ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ എല്ലാ സൈഡിലും ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ വരുന്ന ചില ഗ്യാപ്പിൽ ഞാൻ ഇതേപോലെ ലീവ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ചെറുവിരലിൻ്റെ ഇപ്പുറത്തെ ആ ഒരു ഫിംഗറിക്ക് ഇതേപോലെ വൈന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കട്ടായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ video ഓണാക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ അതാണ് കേട്ടോ ആ ഒരു ഭാഗം ഇതിൽ ആഡ് ചെയ്യാത്തത്. എന്തായാലും ഇത് ഈദിനൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈൻ തന്നെയാണ്. പിന്നെ ഫിംഗേഴ്സിൽ ലീവ്സ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഓരോ ഡിസൈൻ കൊടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, അത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ആക്കുക. ഏതായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ.